ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചേനക്കൃഷിയെക്കുറിച്ചാണ്. 3 മാസം മുമ്പ് നട്ട ചേനയാണ് ഇതൊക്കെ. ഈ ഒരു വലുപ്പത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് വളം കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിക്കൊടുക്കണം. ഞാനിവിടെ എല്ലാം growbagിലാണ് നട്ടിട്ടുള്ളത്. ഇത് നടുന്ന രീതിയും അതിൻ്റെ pottingmix ഞാൻ മുമ്പുള്ളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഈ ചേനയുടെ വിത്ത് നമുക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയതായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചേന കൊണ്ട് 4 കഷ്ണമാക്കി നടുന്ന രീതിയൊക്കെയാണ് ഞാൻ അന്ന് ആ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിനിപ്പോൾ അടുത്തൊരു വളം കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. ആ നട്ട് കൊടുത്തപ്പോൾ അടിവളമായി നല്ല രീതിയിൽ തന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കരിയിലയും ഒക്കെ ഇട്ടാണ് ഇത് നട്ട് കൊടുത്തത്. പിന്നെ ഇതിന് വളപ്രയോഗമൊന്നും ചെയ്തിട്ടില്ല. ഒട്ടും സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ ചാക്കിലോ growbagിലോ ഒക്കെ ചേന നടാവുന്നതാണ്. ഇനി നമുക്കിതിന് വളം കൊടുക്കാം. വളം ഇടുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിക്കളയണം. കളകളൊക്കെ പറിച്ചു മാറ്റിയതിന് ശേഷം വേണം നമ്മൾ വളം കൊടുക്കാനായിട്ട്. വളമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയും അതേപോലെ തന്നെ ചാരവും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. ഈ growbagിൽ ഞാൻ കൂടുതലും കരിയില നിറച്ചാണ് growbag നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വളം കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാരവും ചേർത്ത് മിക്സാക്കിയതാണിത്. ഇനി നമുക്കിത് ഓരോ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് വളം കൊടുക്കാം. നമ്മൾ ഇതുപോലെ വളമിട്ട് മണ്ണിട്ട് കൊടുത്താലാണ് നമ്മുടെ ചേനയ്ക്ക് വലുപ്പം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മൾ നട്ട അതേപോലെ തന്നെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ എപ്പോഴും ചേനയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതിൽ മണ്ണിട്ട് മൂടിക്കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വളം ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കരിയില ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ പച്ചിലകളോ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം മണ്ണ് കട്ട കെട്ടി നിൽക്കുകയില്ല. അപ്പം അതിനാണ് നമ്മൾ ഇതുപോലെ കരിയിലയോ പച്ചിലയോ ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ കരിയിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലോട്ട് മണ്ണ് ഇട്ട് മൂടിക്കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ചേനക്ക് വളം ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ growbagിലും നമുക്ക് ഇതുപോലെ വളമിട്ട് പച്ചിലകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മണ്ണിട്ട് മൂടിക്കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് തണ്ട് ചീയുന്ന രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മണ്ണിൽ നിന്നാണല്ലോ തണ്ട് ചീയലൊക്കെ വരുന്നത്. അതിന് നിർബന്ധമായും നമ്മൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ നമ്മൾ വളമൊക്കെ ഇട്ട് എല്ലാ growbagിലും ഇതുപോലെ മണ്ണിട്ട് മൂടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കാറ്റത്തൊന്നും ഇത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഇതുപോലുള്ളൊരു കമ്പ് വെച്ച് കുത്തി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണ്. എന്നാൽ കാറ്റടിച്ചാലൊന്നും അത് ഒടിഞ്ഞു വീഴില്ല. ഇതുപോലെ കമ്പ് വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. അതേപോലെ പച്ചിലകളോ ഉണങ്ങിയ ഇലകളോ ഒക്കെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. മണ്ണ് തറഞ്ഞു പോവാതിരിക്കാൻ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചേന വിളവെടുക്കാവുന്നതാണ്. നല്ല വലിപ്പമുള്ള ചേനയൊക്കെ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ എല്ലാവരും ചേനയൊക്കെ കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നടുന്ന വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.